നമസ്കാരം. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ CPM നേതാവ് KK ലതികയ്ക്കെതിരെ KK Shailaja MLA. Kafir screenshot kklathika share ചെയ്തത് തെറ്റായിപ്പോയി എന്ന് KK Shailaja പറഞ്ഞു. സ്ക്രീൻഷോട്ട് എന്തിന് ഷെയർ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ പൊതുസമൂഹം അറിയേണ്ടതല്ലേ എന്നായിരുന്നു KK ലതികയുടെ മറുപടിയെന്നും KK Shailaja വ്യക്തമാക്കി. കാഫിർ പോസ്റ്റ് നിർമ്മിച്ചത് ആരാണെങ്കിലും പിടിക്കപ്പെടണം. യഥാർത്ഥ ഇടത് ചിന്താഗതിക്കാർ ഇത് ചെയ്യില്ല. കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്നെ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ഗ്രൂപ്പുകളെ തള്ളി പറഞ്ഞിട്ടുണ്ട്. കാഫിർ പോസ്റ്റ് മാത്രമല്ല മാധ്യമങ്ങൾ അന്വേഷിക്കേണ്ടത്, കാന്തപുരത്തിന്റെ പേരിൽ വ്യാജ ലെറ്റർ ഹെഡിൽ വന്ന പ്രചരണവും അന്വേഷിക്കണമെന്നും KK Shailaja ആവശ്യപ്പെട്ടു. കാഫിർ പ്രചരണം CPMന്റെ ഭീകരപ്രവർത്തനമെന്ന VD സതീശന്റെ ആരോപണത്തിനും KK Shailaja മറുപടി പറഞ്ഞു. അങ്ങനെയെങ്കിൽ കാന്തപുരത്തിന്റെ വ്യാജ ലെറ്റർ ഹെഡ് ഇറക്കിയതും ഭീകരപ്രവർത്തനമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എന്ന പോലീസ് കണ്ടെത്തലിൽ shafi parambil MPയും പ്രതികരിച്ചു. കോടതി ചെവിക്ക് പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും പുറത്തു വന്നത് എന്നും അദ്ദേഹം വിശദീകരിച്ചു. വിവാദത്തിന് പിന്നിൽ അടിമുടി CPMകാരാണ്. പക്ഷേ എന്തുകൊണ്ടോ അവരെ പ്രതികളാക്കുന്നില്ല. നിയമ നടപടി തുടരും. വർഗീയത ഉപയോഗിച്ച് ജയിക്കുന്നതിലും നല്ലത് തോൽക്കുന്നതാണ്. ഇന്നലെയും ഇന്നും നാളെയും ഇത്തരം കാര്യം ചെയ്യില്ല. CPM പ്രവർത്തകർ തന്നെ ഇതിനെ എതിർക്കണം. പോരാളിമാരുടെ മുഖം തെളിഞ്ഞു വരുന്നത് നല്ലതാണ്. ആരുടെയും ഒറ്റബുദ്ധിയിൽ തോന്നിയതായി തോന്നുന്നില്ല. പാർട്ടി പങ്കുള്ളതിനാൽ അന്വേഷണം വൈകുന്നു എന്നും shafi parambil ആരോപിച്ചു. കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഉദ്ദേശം വോട്ടർമാരെ ഭിന്നിപ്പിക്കലാണ് എന്ന് shafi parambil പറയുന്നു. സ്ക്രീൻഷോട്ട് ഉപയോഗിച്ചവരെല്ലാം മാപ്പ് പറയണം. ഇത് ഉണ്ടാക്കിയവരും അത് ഉപയോഗിച്ച് പ്രചരണം നടത്തിയവരും അടിമുടി CPMകാർ മാത്രമാണ്. ഇവരെ CPM പ്രവർത്തകർ തന്നെ ചോദ്യം ചെയ്യണം. ഇതിനെതിരെ റെഡ് എൻകൗണ്ടർ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുഖമില്ലാതിരുന്ന പ്രതികൾക്ക് ഇപ്പോൾ മുഖമുണ്ട്, എന്നിട്ടും കേസെടുക്കുന്നില്ല. പോലീസ് അന്വേഷണം സ്ലോ മോഷനിൽ നീങ്ങുകയാണ്. മറ്റു പാർട്ടിക്കാർ ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നും ഷാഫി ചോദിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുതലേന്നാണ് porali shaji, അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ തുടങ്ങിയ ഇടത് ഫേസ്ബുക്ക് പേജുകളിൽ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് കാസിമിനെ പ്രതിയാക്കുകയും ചെയ്തു. ഇതിനെതിരെ കാസിം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയിൽ പോലീസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് എത്തിയത്. റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് porali shaji, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ ഫേസ്ബുക്ക് പേജുകളിലേക്ക് വ്യാജ സ്ക്രീൻഷോട്ട് എത്തിയത്. അന്വേഷണത്തോട് സഹകരിക്കാത്ത ഫേസ്ബുക്കിന്റെയും വാട്സാപ്പിന്റെയും മാതൃകമ്പനിയായ മെറ്റയെ പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് വിവാദത്തിൽ CPMനെതിരെ ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നിരുന്നു. ഭീകരപ്രവർത്തനത്തിന് സമാനമായ കാര്യമാണ് വടകരയിൽ ഉണ്ടായതെന്നും പിന്നിൽ ആരെന്ന് പോലീസിന് അറിയാമെന്നും സതീശൻ പറഞ്ഞു. ഭീകരപ്രവർത്തനങ്ങൾക്ക് സമാനമായ CPMന്റെ നടപടിയാണ് കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ എന്നും അദ്ദേഹം ആരോപിച്ചു. മുൻ MLA kklathika ഉൾപ്പെടെയുള്ള ഉന്നത CPM നേതാക്കളുടെ പങ്ക് വ്യക്തമാണെന്നും പിന്നിൽ ആരാണെന്ന് പോലീസിന് അറിയാമെങ്കിലും പോലീസ് പറയില്ലെന്നും VD Satheesan പറഞ്ഞു. യഥാർത്ഥ പ്രതികളെ പുറത്തെത്തിക്കും വരെ നിയമ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം കാഫിർ പോസ്റ്റ് ഇടത് സൈബർ ഇടങ്ങളിൽ നിന്ന് പ്രചരിപ്പിക്കപ്പെട്ടതാണ് എന്ന് തെളിഞ്ഞതായി കേസിൽ പ്രതി ചേർക്കപ്പെട്ട യൂത്ത് ലീഗ് പ്രവർത്തകൻ കാസിം പറഞ്ഞു.
റെഡ് എൻകൗണ്ടർ എന്ന ഗ്രൂപ്പിൽ പോസ്റ്റ് ഷെയർ ചെയ്ത റിബേഷ് DYFI നേതാവാണ്. ചോദ്യം ചെയ്ത ഒരാളെപ്പോലും പോലീസ് പ്രതിയാക്കിയിട്ടില്ല. പോലീസ് കാണിക്കുന്ന ഈ നിഷ്ക്രിയത്വം ദൗർഭാഗ്യകരമാണ്. ഇനി കോടതിയിൽ മാത്രമാണ് പ്രതീക്ഷ. kafir പോസ്റ്റ് നിർമ്മിച്ചത് ആരാണെന്ന് കണ്ടെത്തുന്നതുവരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്നും കാസിം വ്യക്തമാക്കി. വിവാദത്തിൽ വടകരയിലെ പോലീസിനെ വിമർശിച്ച് കോഴിക്കോട് DCC president K പ്രവീൺകുമാറും രംഗത്ത് വന്നു. ഇരയായിട്ടുള്ള മുഹമ്മദ് കാസിമിന്റെ പരാതിയിൽ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല. പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അഫിഡവിറ്റിൽ ഇടതു പാർട്ടിയുടെ ഗ്രൂപ്പുകളിലാണ് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. കേസ് അട്ടിമറിക്കാനാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നീക്കം. ഗ്രൂപ്പിന്റെ അഡ്മിന്മാരെ ഇതുവരെ കസ്റ്റഡിയിൽ പോലും എടുത്തിട്ടില്ല. വടകരയിലെ പോലീസ് ആരെയോ പേടിക്കുന്നു. CPMന്റെ പോഷക സംഘടനയെ പോലെയാണ് വടകരയിലെ പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇതിനു പിന്നിൽ CPMന്റെ ഉന്നത നേതാക്കളാണെന്നും DCC president ആരോപിച്ചിരുന്നു.